കുറച്ചായി കണ്ണൂർ ടൗണിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇന്നൊന്ന് ഇറങ്ങി പർച്ചേസൊക്കെ ചെയ്തൊന്ന് കറങ്ങി അടിച്ച് വരാമെന്ന് കരുതി. വാച്ച് കട്ട് ചെയ്യണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ പോയി വാച്ച് അങ്ങോട്ട് കട്ട് ചെയ്തു.
സമയം ശരിയല്ലേ?
സമയം എന്തുകൊണ്ട് ശരിയാ.
അതെ, എന്തുകൊണ്ടും നല്ല സമയമാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു. ഇതൊരു ഫേമസ് നോർത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുന്നൊരു ഹോട്ടലാണ് എന്നാണ് ഹസ് പറഞ്ഞത്. ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 100 രൂപയുള്ളൂ കേട്ടോ ഇവിടെ. ഇവിടെ പൈസ കുറവാണെന്നാണ് അവൻ പറഞ്ഞത്. ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ജീരക സോഡ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുടിച്ചില്ല, ഇവൻ ഒറ്റയ്ക്ക് കുടിച്ചു. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതിന് മുന്നേ ഞാനൊരു കടയിൽ നിന്ന് ജീൻസും ടോപ്പും എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ എടുക്കാൻ എന്നോട് എങ്ങനെയോ വിട്ടുപോയി. അങ്ങനെ എനിക്ക് ഡ്രസ്സ് എടുത്ത സ്ഥിതിക്ക് അവന് ഡ്രസ്സ് എടുത്തിട്ടില്ലെങ്കിൽ ഇവിടെ ഭയങ്കര കച്ചറയായി. അതുകൊണ്ട് ഇനി അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. വെറുതെ പറഞ്ഞത്, രണ്ടാൾക്കും ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നടന്ന് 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 ഞങ്ങൾ എവിടെയോ എത്തി. എനിക്കറിയില്ല സ്ഥലമൊന്നും, കണ്ണൂരുകാർക്ക് പിന്നെ അറിയണ്ടാവുമല്ലോ. ഒരു കാര്യം എനിക്കറിയാം, ഇവിടെ അടുത്ത് എവിടെയോ ആണ് ഈസി ബൈ. അങ്ങനെ ഞങ്ങൾ ഈസി ബൈ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയൊക്കെ ഇങ്ങനെ ടൗണിൽ കൂടെ നടന്നു പോകുന്നതിന്റെ ഒരു രസം അത് വേറെ തന്നെയല്ലേ. എനിക്കല്ലേലും പണ്ടേ ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ നടക്കാൻ നല്ല ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ ഈസി ബൈ എത്തിയിട്ടുണ്ട്. ഇനി ഇവന് വേണ്ടിയിട്ടുള്ള ഷർട്ട് നോക്കട്ടെ. ഈ പ്രാവശ്യം ഇവനുള്ള ഷർട്ട് വേഗം തന്നെ കിട്ടിയിട്ടുണ്ട്. ട്രയലൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ ബസ്സിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അധികം ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ബസ്സൊന്നും കിട്ടൂല. അതുകൊണ്ട് പിന്നെ അവിടുന്ന് ഇങ്ങനെ ചുറ്റി തിരിയാനൊന്നും നിന്നില്ല. വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴത്തേക്കും ഞങ്ങൾക്കുള്ള ബസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ചുറ്റിക്കറക്കം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ശരി.